ശകവർഷപ്പിറവി ദിനമായ ചിങ്ങം 1 കർഷക ദിനമായി ആചരിച്ചു വരുന്നു. ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കിയത് കർഷകരാണെന്നും രാജ്യം ഭരണഘടനാ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നേറുകയാണെന്നും രാഷ്ട്രപതി ഡൽഹിയിൽ പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി GR Anil. സംസ്ഥാനത്ത് വിലക്കയറ്റം സംബന്ധിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ലാൻഡ് റവന്യൂ കമ്മീഷണർ, ജില്ലാ കലക്ടർമാർ, ഭക്ഷ്യവകുപ്പ് secretary, civil supplies commissioner, legal metrology controller ഉൾപ്പെടെയുള്ള വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് തുടരുന്നു. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ഗുണഭോക്താക്കൾ ജീവിച്ചിരിക്കുന്നതിനുള്ള തെളിവ് നൽകിയില്ലെങ്കിൽ പെൻഷൻ തുടർന്ന് ലഭിക്കില്ല. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി. കോഴിക്കോട് വിമാനത്താവളത്തിലെ വാഹന പാർക്കിംഗ് നിരക്ക് ഒറ്റയടിക്ക് നാലിരട്ടി വരെ വർദ്ധിപ്പിച്ചു. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. 7 സീറ്റ് വരെയുള്ള കാറുകൾക്ക് ആദ്യത്തെ അരമണിക്കൂർ പാർക്കിങ്ങിന് 20 രൂപ എന്നത് 50 രൂപയാക്കി വർദ്ധിപ്പിച്ചു. സൗദിയിലെ 4 പ്രവിശ്യകളിൽ കനത്ത മഴയ്ക്കു സാധ്യതയെന്നാണ് സൗദിയിലെ കാലാവസ്ഥാ കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. ശക്തമായ കാറ്റിലും മഴയിലും തായിഫിൽ മരങ്ങൾ കടപുഴകി. റുദ്ദാഫ് പാർക്കിന്റെ ബോർഡ് തകർന്നു വീണു. ആലിപ്പഴ വർഷത്തോടൊപ്പമുള്ള കനത്ത മഴയാണ് വ്യാഴാഴ്ച തായിഫിൽ അനുഭവപ്പെട്ടത്. മഴയോടൊപ്പം അടിച്ചു വീശുന്ന ശക്തമായ കാറ്റിനെ തുടർന്ന് മരങ്ങൾ കടപുഴകി വീഴുകയായിരുന്നു. റുദ്ദാഫ് പാർക്കിന്റെ പ്രവേശന കവാടത്തിനടുത്തുള്ള സന്ദർശകർക്ക് സ്വാഗതം എന്നെഴുതിയ ബോർഡ് തകർന്നു വീണു. പ്രദേശത്ത് വീണ്ടും മഴ തുടരുമെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. മക്ക പ്രവിശ്യയിലടക്കം സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്യുമെന്ന് നേരത്തെ സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. Jizan, Asir, Al Baha, Mecca Al Mukarramah എന്നീ പ്രദേശങ്ങൾ, കിഴക്കൻ റിയാദ് മേഖലകളുടെ തെക്കൻ ഭാഗങ്ങളിൽ നജ്റാൻ വരെ നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. മാധ്യമപ്രവർത്തകൻ KN ബഷീറിനെ വാഹനമിടിച്ചു കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയായ IAS ഉദ്യോഗസ്ഥനെ നരഹത്യാ കുറ്റം ചുമത്തി വിചാരണ ചെയ്യണമെന്ന് കോടതി. കുറ്റപത്രം അടിസ്ഥാനരഹിതമാണെന്ന പ്രതിയുടെ വാദം തള്ളിയാണ് തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി വിധിച്ചത്. പ്രതിക്കൂട്ടിൽ നിന്ന പ്രതിയെ കോടതി നേരിട്ട് തയ്യാറാക്കിയ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചാണ് കുറ്റം ചുമത്തിയത്. IAS ഉദ്യോഗസ്ഥനെതിരായ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കി.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 279, 201, 184 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് പ്രതിക്കുമേൽ ചുമത്തിയത്. പ്രതിയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ സുൽത്താൻ ബത്തേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. കോഴിക്കോട് മുക്കത്ത് ഓടിക്കൊണ്ടിരുന്ന ബെൻസ് കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ കറുത്തപറമ്പ് എന്ന സ്ഥലത്ത് വെച്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടമുണ്ടായത്. ഗോതമ്പ് റോഡ് സ്വദേശിയിലുള്ള കാറാണ് കത്തി നശിച്ചത്. യോഗ ആചാര്യനായ പതഞ്ജലിക്കെതിരായ കോടതി അലക്ഷ്യ കേസ് അവസാനിപ്പിച്ചു. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നൽകിയ മാപ്പപേക്ഷയാണ് സുപ്രീം കോടതി അംഗീകരിച്ചത്. വയനാട് ദുരന്തത്തെ തുടർന്ന് ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പ് നീട്ടിവെക്കുമെന്നാണ് സൂചന. സർക്കാരും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറും നൽകുന്ന റിപ്പോർട്ട് നിർണായകമാണ്. തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുനിലപാട്. ലോക്സഭാ സീറ്റിൽ ഒഴിവ് വന്നാൽ ഉപതെരഞ്ഞെടുപ്പ് 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ നടത്തുന്നതാണ് പതിവ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 151A വകുപ്പ് പ്രകാരം 6 മാസത്തിനുള്ളിൽ പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും ഒഴിവുകൾ നികത്തണമെന്നാണ് ചട്ടം. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ലഭിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ 401 DNA പരിശോധന പൂർത്തിയായതായി മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചു. ഇതിൽ 349 ശരീരഭാഗങ്ങൾ 248 ആളുകളുടേതാണ്. ഇത് 121 പുരുഷന്മാരും 127 സ്ത്രീകളുടേതുമാണെന്ന് തിരിച്ചറിഞ്ഞു. 52 ശരീരഭാഗങ്ങൾ പൂർണ്ണമായും അഴുകിയ നിലയിലാണ്. ഇതുവരെ നടന്ന തിരച്ചിലിൽ 437 മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. 115 പേരുടെ രക്തസാമ്പിളുകൾ ഇതുവരെ ശേഖരിച്ചു. ബീഹാർ സ്വദേശികളായ 3 പേരുടെ രക്തസാമ്പിളുകൾ ഇനി ലഭ്യമാവാനുണ്ട്. ഉച്ചയോടെ സ്ഥലം MLA ദുരന്തഭൂമി വീണ്ടും സന്ദർശിച്ചു. ദുരന്ത സ്ഥലത്ത് മോഷണം വർദ്ധിക്കുന്നതിനാലും പുറമേ നിന്ന് ആളുകൾ വരുന്നതുകൊണ്ട് സമീപമുള്ള ആളുകൾക്ക് അസ്വാരസ്യം ബാധിക്കുന്നു എന്നതിനാലും കർശന പരിശോധനകൾ നേരിട്ടതിനു ശേഷം മാത്രമാണ് ദുരന്ത സ്ഥലത്തേക്ക് പോകാൻ അനുമതിയുള്ളൂ. മുണ്ടക്കൈ പ്രദേശം ഇപ്പോഴും ഉരുൾപൊട്ടലിന് സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണ്. ദുരന്തത്തിൽ ബാക്കിയായവർ മേപ്പാടി ഹൈസ്കൂളിലെ ക്യാമ്പിൽ അതിജീവനത്തിന്റെ പോരാട്ടത്തിലാണ്. കേരളത്തിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പുതിയ വാർത്തകളുമായി BN news Kerala അടുത്ത ദിവസം.